ജമ്മു കാശ്മീരിൽ ഈ വർഷം നടന്നത് 25ഓളം ഭീകരാക്രമണ സംഭവങ്ങൾ. കൂടാതെ കാശ്മീരിൽ 119 ഭീകരർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പാകിസ്ഥാനികളെ അപേക്ഷിച്ച് തദ്ദേശീയരായ തീവ്രവാദികളുടെ എണ്ണം വളരെ കുറവാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള 61 ഭീകരരും 18 സ്വദേശികളും ഉൾപ്പെടെ 79 ഭീകരർ പിർ പഞ്ചാൽ റേഞ്ചിന് വടക്ക് സജീവമാണെന്നും തെക്ക് പിർ പഞ്ചാലിൽ 34 പാക് ഭീകരരും 6 സ്വദേശികളുമടക്കം 40 പേർ സജീവമായി പ്രവർത്തിക്കുന്നതായും ഭീകരർ ഉണ്ടെന്നും ഇന്റലിജൻസ് വെളിപ്പെടുത്തി. വിദേശ ഭീകരരിൽ ഭൂരിഭാഗവും പാകിസ്ഥാനികളെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രാദേശിക തീവ്രവാദികളുടെ എണ്ണം കുറഞ്ഞു വരികയാണെന്നും ഇപ്പോൾ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തീവ്രവാദികളുടെ പ്രാദേശിക റിക്രൂട്ട്മെന്റിൽ കുത്തനെയുള്ള കുറവ് കാരണം അന്താരാഷ്ട്ര അതിർത്തിയും നിയന്ത്രണ രേഖയും ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലൂടെ ഭീകരരെ ജമ്മു കാശ്മീരിലേക്ക് തള്ളിവിടാൻ പാകിസ്ഥാൻ നിർബന്ധിതരാവുകയാണ്. അതേസമയം ജമ്മു കാശ്മീരിൽ ഭീകരവാദ പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സമൂഹ മാധ്യമങ്ങൾ വഴി പാക് കേന്ദ്രീകൃത ഭീകര സംഘടനകൾ നടത്തുന്ന ഇടപെടലുകൾ വർദ്ധിച്ചതായും റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇന്ത്യ വിരുദ്ധ ആശയം പ്രചരിപ്പിക്കുന്നതിനൊപ്പം സ്കൂൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ ആക്രമിക്കാൻ ആഹ്വാനം ചെയ്യുന്നതാണ് പോസ്റ്റുകൾ. ഇത്തരത്തിലുള്ള സമൂഹ മാധ്യമ പോസ്റ്റുകളുടെ ഗണ്യമായ വർധനയാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും സുരക്ഷാ ഏജൻസികൾ അറിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകരവാദ ഗ്രൂപ്പുകളാണ് ഫേസ്ബുക്ക്, എക്സ്, ടെലഗ്രാം തുടങ്ങിയ പോസ്റ്റുകളിലൂടെ ഭീകരവാദ ആശയം പ്രചരിപ്പിച്ചുകൊണ്ട് കാശ്മീർ കലാപത്തിന് ആഹ്വാനം ചെയ്യുന്നത്. ഇന്ത്യ വിരുദ്ധ ആശയപ്രചരണത്തിനൊപ്പം ആയുധമെടുത്ത് പോരാടാനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആക്രമിക്കാനും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. സുരക്ഷാ ഏജൻസികൾ നടത്തിയ വിശകലനത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ഇത്തരം സ്വഭാവമുള്ള 2000-ൽ അധികം പോസ്റ്റുകൾ കണ്ടെത്തിയിരുന്നു. അതിൽ 310 പോസ്റ്റുകൾ ഇന്ത്യയെ ആക്രമിക്കാനും തീവ്ര ഇസ്ലാമിക ആശയം ഉൾക്കൊള്ളുന്നതുമാണ്. 2023-ൽ ഇത്തരത്തിലുള്ള 89 പോസ്റ്റുകൾ മാത്രമാണ് ആകെ കണ്ടെത്തിയത്. ഇതിനേക്കാൾ 22 ഇരട്ടിയിലധികം പോസ്റ്റുകളാണ് കഴിഞ്ഞ ഒറ്റ മാസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശക്തമായ സൈനിക നടപടിയിലൂടെ ഒരു പരിധിവരെ അവസാനിപ്പിച്ച പ്രാദേശിക ഭീകരവാദ റിക്രൂട്ട്മെന്റ് ശക്തമാക്കുന്നതിനുള്ള ആസൂത്രണം ഭീകരവാദ ഗ്രൂപ്പുകൾ നടത്തുന്നതായും യുവാക്കളെ സ്വാധീനിക്കുന്നതിനായി പ്രത്യേക പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിക്കപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശമാണ് ജമ്മു കാശ്മീർ. കേന്ദ്രത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് ജമ്മു കാശ്മീരിൽ വിധേയമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും വികസനം പ്രോത്സാഹിപ്പിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരവധി പരിഷ്കാരങ്ങളുടെയും സംരംഭങ്ങളുടെയും ഒരു പരമ്പരയ്ക്ക് തന്നെ ജമ്മു കാശ്മീർ ഇക്കാലയളവിൽ സാക്ഷ്യം വഹിച്ചു. ജമ്മു കാശ്മീരിലെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾ വരുത്തിയ സ്വാധീനം മികച്ച രീതിയിൽ തന്നെ പ്രകടമാണ്. ഇനി ആരൊക്കെ ശ്രമിച്ചാലും മോദി സർക്കാർ ഭരണത്തിലുള്ളിടത്തോളം കാലം ജമ്മു കാശ്മീരിനെ തീവ്രവാദ കേന്ദ്രമാക്കി മാറ്റാൻ കഴിയില്ല. Web desk Karma News.